സുഹൃത്തുക്കളെ, ചെങ്ങന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതുപോലെ കൊട്ടത്തളത്തിന് പണിക്കെടുക്കുമ്പോ അതിന് ടൈൽസ് ഒന്നും ഇട്ട് വെക്കില്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഗ്രാനൈറ്റിന്റെ പീസ് വെച്ചാൽ അടിപൊളി കേട്ടോ, സൂപ്പറാണ്. കണ്ടോക്കി നിങ്ങള്.
ഇപ്പം നമ്മളിവിടെ ഒരു കൊട്ടത്തളം കെട്ടിയിട്ടുണ്ട് ഇഷ്ടികയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ അങ്ങനെ ഒരു ചെടി വെക്കാനേ ഒരു ഗാർഡന്റെ ഇത് തിരിക്കുന്നുണ്ട് കേട്ടോ. മൊത്തം വീഡിയോ കാണിച്ചു തരാം. അങ്ങനെ തിരിച്ചിട്ട് അങ്ങനെ തിരിച്ചാണ്ട് വെക്കും. ഈ ഭാഗത്ത് ഈ ചുമരിന്റെ മറി വരെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ, മൊത്തം കാണിച്ചു തരാം. ഇന്നത്തെ പണി കൊട്ടത്തളം, കിണറിന്റെ കൊട്ടത്തളം കാണിച്ചു തരാം. മുഴുവൻ വീഡിയോ കാണാൻ വയ്ക്കാം.
അപ്പൊ ചങ്ങന്മാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ ഒരു കൊട്ടത്തളത്തിന്റെ പണിയാണ്. കൊട്ടത്തളം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇവിടെ ടാപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടാപ്പ് വെച്ചപ്പോൾ നമ്മൾ അതിന്റെ ആ മുകളില്, സോറി, ടാപ്പിന്റെ അടിയിൽ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെയാ വെച്ചാൽ സാധാരണ എവിടെയോ ഒരു അവര് എവിടെയോ കോൺക്രീറ്റ് ചെയ്തതിന്റെ ബാക്കി ബാലൻസ് ആയപ്പോ ഈ ടാപ്പിന്റെ അടിയിൽ കുറച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിനി ആ സാധനം കൊത്തി പൊളിക്കാന്നുണ്ടെങ്കിൽ ഇല്ലാതെ പൊളിച്ചെടുക്കണം. പിന്നെ നമ്മളെന്താ കാട്ടി വരുമോ, നേരത്തെ ഇട്ട് അവർ വെച്ച ആ ഒരു കോൺക്രീറ്റിന്റെ ആ ഒരു ലെവലുക്ക് നമ്മൾ കൊട്ടത്തളം നിർത്തിങ്ങാണ്ട് പൈപ്പിനാണ് കൊണ്ടുപോയി, വേസ്റ്റ് പൈപ്പിനാണ് പുറത്തേക്ക് ഇട്ടു. അവിടെ ഒരു ഭാഗത്തേക്ക് വേസ്റ്റ് പൈപ്പും അതിന്റെ അപ്പുറത്തേക്ക് ഇട്ടു, വെളിയിലേക്ക് ഇട്ടു. എന്നിട്ട് നമ്മളത് എൻ സെവൻറ്റി ഉണ്ടായിരുന്നു. എൻ സെവൻറ്റി ഉണ്ട് നമ്മളതിന്റെ ഒരു വിധം അണ്ട് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് ലെവലാക്കി അതിന്റെ മുകളിൽ എൻ സെവൻറ്റി ഒക്കെ എന്നിട്ട് ഒന്ന് സ്ട്രോങ്ങിലാക്കിയിട്ട് ഒന്ന് ഫിനിഷ് ചെയ്തു. പിന്നെ അതിന്റെ മുകളിൽ നമ്മൾ ചെറുതായിട്ട് ഒരു നല്ല കട്ടിക്ക് ചെറുതായിട്ട് കനത്തിൽ എന്ത് ചെയ്തു, ഒരു ഗ്രൗട്ടിന് കൊടുത്തു. ഗ്രൗട്ട് കൊടുത്തിട്ട് മൊത്തം മിനുക്കി ലെവലാക്കി സെറ്റാക്കി. പിന്നെ നമ്മൾ അവിടെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ഇതിൽ ഇത് മുഴുവനായിട്ട് ഇതിലിടാൻ കഴിയില്ല. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോസ് ഇതിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇതാണ്. ഈ ടാപ്പിന്റെ അടിയിലേക്ക് ഇതുപോലത്തെ ഒരു മാർബിളിന്റെ പീസ് വെക്കാൻ ചെന്തരോ വെള്ളം കുത്തി കുത്തി അങ്ങനെ പൊളിഞ്ഞു പോകാത്തൊരു നല്ല കാര്യമാണ്.